ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ലോകസഭയെക്കുറിച്ചാണ് കേട്ടോ. 18ാമത് ലോകസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടൊക്കെ വന്നിരിക്കുന്ന ഈ ഒരു വേളയിൽ എന്താണ് lokasaba, ലോകസഭയുടെ പവർ എന്താണ് എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. നമ്മുടെ ജനാധിപത്യത്തിന്റെ സിരാകേന്ദ്രമായ പാർലമെന്റിന്റെ രണ്ട് മണ്ഡലങ്ങളാണ് രാജ്യസഭയും ലോകസഭയും. അതിൽ ലോകസഭയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഈ രാജ്യസഭയെക്കാളും ലോകസഭക്കാണ് കൂടുതൽ പവറും അധികാരങ്ങളും ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജനാധിപത്യത്തിന്റെ ഒരു അവിഭാജ്യ ഘടകമാണ് lokasaba. 543 സീറ്റുകളാണ് ലോകസഭയിലുള്ളത്. നമ്മൾ സാധാരണ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിരിക്കുന്ന MP-മാരാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്നതും ലോകസഭയാണ്. ലോകസഭയുടെ അംഗീകാരമുണ്ടെങ്കിൽ മാത്രമേ ഗവൺമെന്റിന് പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. ലോകസഭയിൽ ഭൂരിപക്ഷ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഗവൺമെന്റ് രൂപീകരിക്കാൻ കഴിയുകയുള്ളൂ. അതിന് 272 സീറ്റുകളോ അതിൽ കൂടുതലോ വേണം. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം BJPക്ക് ഒറ്റയ്ക്ക് ഭരിക്കാൻ കഴിയില്ല. BJPയുടെ ഇപ്രാവശ്യത്തെ വോട്ട് 240ആണ്. അതുകൊണ്ട് കൂടെയുള്ള രണ്ട് പാർട്ടികളെയും ഒപ്പം ചേർന്ന് മാത്രമേ BJPക്ക് ഭരിക്കുവാൻ കഴിയുകയുള്ളൂ. അതുപോലെ ലോകസഭയിൽ ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടാവണമെങ്കിൽ അവരുടെ പാർട്ടിയിൽ 55 സീറ്റിൽ കൂടുതൽ വേണം. കഴിഞ്ഞ വർഷങ്ങളിൽ ലോകസഭയിൽ ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്രാവശ്യം ശക്തമായ ഒരു പ്രതിപക്ഷമാണ് ലോകസഭയിൽ വരാൻ പോകുന്നത്. ലോകസഭയിലെ ഒരു പ്രധാനപ്പെട്ട ആളാണ് lokasaba സ്പീക്കർ. നമ്മളെ പല അധികാരങ്ങളും അദ്ദേഹത്തിനുണ്ട്. ബില്ല് അവതരിപ്പിക്കുന്നതെല്ലാം lokasaba സ്പീക്കറാണ്. ഇദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഡെപ്യൂട്ടി സ്പീക്കർ ആയിരിക്കും ഈ ഒരു ജോലി ചെയ്യുന്നത്. രാജ്യത്തിന്റെ നിയമനിർമ്മാണം ഉണ്ടാക്കുന്നതും അതിൽ ഭേദഗതി വരുത്തുവാനും എല്ലാം ലോകസഭയിൽ വെച്ചാണ് ചെയ്യുന്നത്. ലോകസഭയിൽ ബില്ല് അവതരിപ്പിക്കാൻ രണ്ട് സഭയിലും പാസ്സായി കഴിഞ്ഞാൽ പ്രസിഡന്റ് ഒപ്പുവെച്ചാലാണ് ഈ ഒരു ബില്ല് പാസ്സാവുക. അതുപോലെ മണി ബില്ലും ബജറ്റ് അവതരണവും ഒക്കെ നടക്കുന്നതും ലോകസഭയിൽ വെച്ചാണ് നടക്കുന്നത്. ഇന്ത്യ ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്നതും ഈ ഒരു 5 വർഷത്തിനുള്ളിൽ ഗവൺമെന്റിനെ താഴെ ഇറക്കാനും എല്ലാം ലോകസഭയ്ക്ക് കഴിയും. 5 വർഷമാണ് ലോകസഭയുടെ കാലാവധി. ഈ ഒരു 5 വർഷത്തിനുള്ളിൽ ഭൂരിപക്ഷം കുറഞ്ഞാൽ ഗവൺമെന്റിനെ പിരിച്ചുവിടുവാനും ലോകസഭയ്ക്ക് അധികാരമുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ പ്രസിഡന്റിനെ നിയമിക്കുവാനും റിമൂവ് ചെയ്യുവാനും എല്ലാം ലോകസഭയ്ക്ക് ഒരു വലിയ പങ്കുണ്ട്. ഇന്ത്യൻ ചീഫ് ജസ്റ്റിസിനെ പുറത്താക്കുന്നതിലും ലോകസഭയ്ക്ക് ഒരു വലിയ പങ്കുണ്ട്. ഇന്ത്യൻ ലോകസഭയുടെ അധികാരങ്ങൾ വെച്ച് ഇന്ത്യൻ പാർലമെന്ററി ജനാധിപത്യത്തിൽ ലോകസഭയുടെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.